ആദ്യമേ തന്നെ ഞാൻ എൻ്റെ തിരുവുമാ കർത്താവിനും എൻ്റെ അമ്മയ്ക്കും കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഞങ്ങളെ നയിക്കുന്ന കർത്താവിനും അമ്മയ്ക്കും കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു. ഞാനിവിടെ നിൽക്കുന്ന എൻ്റെ ഉടമ്പടിയിൽ പ്രകാരം ഞാൻ സാക്ഷിയെടുത്ത എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സാക്ഷ്യം പറയാനാണ് നിൽക്കുന്നത്. ഇവക്ക് പത്ത് വർഷമായിട്ട് അന്നം കഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവൾ മിക്സിയിൽ അരച്ചാണ് അവൾ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞ് ഒരു എന്തോ പറയുന്നത് നൂറ്റഞ്ച് വയസ്സുള്ള ഒരു പ്രായം ചെന്ന ഒരു അമ്മയെ പോലായിരുന്നു എൻ്റെ കുഞ്ഞ്. അസ്ഥി പഞ്ചരമായിരുന്നു. എൻ്റെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഞാൻ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്താറാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എടുത്ത അന്ന് മുതൽ എൻ്റെ കുഞ്ഞ് ചെറിയ ചെറിയ രീതിയിൽ ആഹാരം കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്ന് ഈ നിമിഷം വരെ ഇപ്പോൾ അവൾക്കൊരു കുഴപ്പമില്ല. ഇവളിപ്പം നല്ലപോലെ ആഹാരം കഴിക്കുന്നു. എൻ്റെ കുഞ്ഞിപ്പം മിടുക്കിയായിട്ട് ഇരിക്കുന്നു. ഒരു ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ അവൾ നല്ല രീതിയിൽ തന്നെ അവൾ പോകുന്നു. ഇതെല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പത്ത് മുപ്പത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് വർഷത്തിൽ മേളിലായി ഞങ്ങൾക്കൊരു ഭൂമി, ഒരു ഒരു പുറമ്പോക്ക് വഴി, അത് പഞ്ചായത്ത് റോഡിൽ നിന്ന് ഞങ്ങളുടെ വീട് വരെ വരെ ഉള്ളൂ ആ പുറമ്പോക്ക് വഴി. ആ വഴി ഇടവും ബലവും നിൽക്കുന്ന ശത്രുക്കളും ഞങ്ങളുടേതാ ഞങ്ങളുടേതാന്നും പറഞ്ഞ് കേസ് കൊടുത്തു. മൂന്ന് വട്ടം ഞങ്ങൾക്ക് വിധി വന്നു. ആ വിധി വന്നിട്ടും അവർ പിന്നെയും പോയി കേസ് കൊടുത്തു. ഞങ്ങൾ പാവങ്ങളായ അന്നത്തെ അന്നം തേടി ഇറങ്ങുന്ന ഞങ്ങൾക്ക് കോടതി കയറി ഇറങ്ങാനോ വക്കീലിന് കൊടുക്കാനോ പണമില്ലാതെ വന്ന് ഞങ്ങൾ ഞാൻ അങ്ങനെ വന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഞാൻ അർപ്പിക്കുകയാണ്. ഇത് സത്യസന്ധമായ ഒരു വഴിയാണെന്ന് എൻ്റെ അമ്മ അമ്മ മാതാവിനറിയാമല്ലോ. ഇത് അമ്മ മാതാവ് തന്നെ നീ തെളിച്ചു തരണേ എന്ന് ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ അപേക്ഷിച്ചു. എൻ്റെ അമ്മ മാതാവേ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്ക് എതിരായിട്ട് കേസ് കൊടുത്തിരിക്കുന്ന അവരുടെ മനസ്സിൽ തന്നെ നീ നല്ലൊരു ചിന്താബോധം കൊടുക്കണേ എന്ന് മാത്രം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുള്ളൂ. ആ വഴി ഞങ്ങൾക്ക് മൂന്ന് മാസത്തിന് മുന്നേ ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ഞങ്ങൾക്ക് വിധി വന്നു. അത് ഞങ്ങളുടെ മുറ്റം വരെ ഞങ്ങൾക്കിപ്പോൾ ഇന്ന് വണ്ടി കയറി വരുന്ന ഒരു വഴിയിലെത്തി വന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പിന്നെ ഞാൻ എനിക്ക് അനുഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാട് തന്നിട്ടുണ്ട്. എല്ലാം സമയപരിധി മൂലം ഞാൻ എല്ലാം മറ്റും പറയുന്നില്ല. അതുപോലെ ഞാനും എൻ്റെ മോനും എൻ്റെ മോ ഇവിടെ ഭർത്താവുമായിട്ട് ഒരു യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചു. വഴിയുടെ നടുക്ക് ചെന്നപ്പോഴത്തേക്കിനും വണ്ടി കേടാകുന്നു കേടാകുന്ന വെച്ചാൽ നിൽക്കുന്നു. ഞാൻ അവൻ ഉടനെ അവൻ്റെ അച്ഛനെ വിളിക്കുന്നു, അച്ഛാ ഓടി വാ, വണ്ടിക്ക് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ കേട്ടില്ല. ഞാൻ അന്നേരം എൻ്റെ മനസ്സിലോർത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെ തൈലവും എല്ലാം എൻ്റെ സഞ്ചിയിലുണ്ട്, പിന്നെ എന്തിനു ഞാൻ ഭയപ്പെടുന്നു എന്നും പറഞ്ഞ് ഞാൻ ഉടനെ തന്നെ അമ്മയുടെ ആ തൈലം ഞാൻ ആ വണ്ടിയിൽ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അത് തൂക്കുകയും ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യടാന്ന് പറഞ്ഞു. ഉടനെ വണ്ടി സ്റ്റാർട്ടായി ഞങ്ങൾ പോവുകയും ചെയ്യും. ഞാൻ ഉടനെ മോൻ തന്നെ പറയുന്നു, അമ്മ ഇതെന്തോ അമ്മ അത്ഭുതം. ഞാൻ പറഞ്ഞു, അതാടാ മോനെ അമ്മ മാതാവ്, ഇതാണ് അമ്മ മാതാവെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്കെല്ലാവർക്കും അമ്മ മാതാവിനെ അമ്മയുടെ തിരുകുമാരനെ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ അമ്മ മാതാവിൻ്റെ തിരുനാമവും തിരുരൂപവും എൻ്റെ കർത്താവിൻ്റെ തിരുനാമവും തിരുരൂപവും എൻ്റെ ഹൃദയത്തിൽ നിന്നും നാവിൻ തുമ്പിൽ നിന്നും മാഞ്ഞു പോകാതെ കുടികൊള്ളണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പാറയിൽ കൊത്തിവെച്ചതുപോലെ എൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു അമ്മ മാതാവിനോട്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ അന്നേരം തന്നെ എൻ്റെ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുപോവുകയില്ല. അവിടെ തന്നെ ഞാൻ കോഴഞ്ചേരി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ തന്നെ എല്ലാ കടകളിലും എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ചാണ്, കർത്താവേ അങ്ങയുടെ മഹത്വങ്ങൾ കൂടുതൽ കൂടുതൽ ആഴങ്ങളിൽ എല്ലാ ജനങ്ങൾക്കും നീ അവിടുന്ന് കൊടുക്കണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചാണ്. അവർക്ക് ഈ പാത്രം വായിക്കുന്നവർക്കെല്ലാം അവരുടെ സർവ്വസങ്കടങ്ങളും അവരുടെ ദുഃഖങ്ങളും അവരുടെ കണ്ണുനീരും അവിടുന്ന് കണ്ട് നീ അവർക്ക് നീ സൗഖ്യം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കും. എല്ലാവരും ഒരു നിമിഷം നേരം കൊണ്ട് എനിക്കറിയില്ല എൻ്റെ പത്രം മുഴുവനും ഞാൻ കൊടുത്ത് തീർന്നിരിക്കും. ഇതെല്ലാം ഒത്തിരി ഉണ്ട് എനിക്ക് പറയാൻ, പക്ഷേ ഞാൻ എല്ലാം മറ്റും ഇപ്പോൾ ഒന്നും പറയുന്നില്ല. കാരുണ്യ പ്രവർത്തികളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്നൊരു പ്രായം ചെന്നൊരമ്മയെ ഞാൻ ഒരു വീട്ടിൽ നിന്ന് ഞാൻ ജോലി ചെയ്യുവാണ്. പക്ഷേ അതിൽ നിന്നും കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്നും എനിക്ക് ഞാൻ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതേ ഞാനും അന്നത്തോളം കഴിയാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അമ്മ മാതാവിനും എൻ്റെ തിരുകുമാരനും അറിയാമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ മരണം വരെ എൻ്റെ ആത്മാവിൽ ലയിക്കണേ എന്നാണ് ഞാൻ കർത്താവിനോട് ഞാൻ അപേക്ഷിക്കുന്നത്. ഈ നാമം വിട്ട് ഞാൻ ഇനി എങ്ങും ഞാൻ പോകില്ല എന്ന് ഈ സാക്ഷി ഇവിടെ നിന്ന് ഞാൻ സത്യം ചെയ്യുന്നു. എൻ്റെ തിരുകുമാരൻ്റെ എൻ്റെ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഞാൻ സത്യം ചെയ്യുന്നു. ഈ രൂപം വിട്ട് ഈ നാമം വിട്ട് ഞാൻ എങ്ങും പോകില്ല. അത്രയ്ക്ക് അനുഗ്രഹമാണ് എൻ്റെ അമ്മ മാതാവ് ഞങ്ങൾക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ കുടുംബങ്ങൾക്കും തന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട് അമ്മ മാതാവേ, ഒരുപാട് നന്ദി തിരുകുമാരനും.
ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം എട്ടാം തിരുവചനം. നിനക്കുത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ്. നിത്യഹരിതമായ സരളമരം പോലെയാണ് ഞാൻ. നിനക്ക് ഫലം തരുന്നത് ഞാനാണ്. ജ്ഞാനമുള്ളവൻ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, വിവേകമുള്ളവൻ ഇക്കാര്യങ്ങൾ അറിയട്ടെ. കർത്താവിൻ്റെ വഴികൾ ഋജുവാണ്. ജോയൽ പ്രവാചകനിലൂടെ നമുക്ക് വലിയ ആശ്വാസവും വലിയ വാഗ്ദാനവുമാണ് ദൈവം നമ്മെ അറിയിക്കുന്നത്. നമുക്കറിയാം, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വ്യക്തിബന്ധമാണ് ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ഒരു വലിയ വ്യക്തിബന്ധത്തിൽ ഈശോ തൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്നു എന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മുടെ ഉടമ്പടി നിബന്ധനകളായ വിശ്വസ്തത എന്ന ഒരു ഭാഗം മാത്രമേ നമുക്ക് ചെയ്തു തീർക്കാനുള്ളൂ. അവിടെ യാതൊരു പിഴവ് വരുത്താതെ ഈ അമ്മ രാജമ്മ വളരെ കൃത്യമായി ഈശോയെ സ്നേഹിക്കുവാനും പരിശുദ്ധ അമ്മയെ ശുശ്രൂഷിക്കുവാനുമായി ഇറങ്ങിത്തിരിച്ച ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഇവിടെ പങ്കുവച്ചത്. എത്ര വലിയ കാര്യമായാലും ചെറിയ കാര്യമായാലും ഉടനെ നാം തിരിയുന്നത് ഈശോയിലേക്കാണ്. ഈ അമ്മ ഏറ്റു പറയുന്നു, ഈ ഒരു നാമത്തെ മാത്രമേ ഞാനിനി ആശ്രയിക്കൂ എന്നുള്ളത്. പൗലോസ്ലീഹ പറയുന്ന പോലെ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ ഈശോ എന്ന നാമമല്ലാതെ രക്ഷയ്ക്കായി നമുക്ക് വേറൊരു നാമം നൽകപ്പെട്ടിട്ടില്ല എന്നാണ് ഈ അമ്മ ഇപ്പോൾ ഏറ്റു പറയുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നാം കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.